நேத்து என்னடி பண்ணீங்க? எல்லாரும் சேர்ந்து நேத்து என்னடி பண்ணீங்க? எல்லாரும் சேர்ந்து
பாரு, தப்பு பாரு, பாரு.
JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തമിഴ് bigg boss season 9 ഇന്നലെ വിജയ് സേതുപതി സാറ് 2 പേർക്ക് ഒരുമിച്ച് red card കൊടുത്തു. അത് എന്തിനാണ് കൊടുത്തതെന്നും ഉള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ടിക്കറ്റ് ഫിനാലയുടെ ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു വെള്ളിയാഴ്ച നടന്നത്. അതിനകത്ത് അത് എൻഡ്യൂറൻസ് ടാസ്ക് ആയിരുന്നു. അതായത് ഒരു ചെറിയ കുട്ടി കാറിനകത്ത് 9 പേര് ഒരുമിച്ച് സർവൈവ് ചെയ്യുക. അതിലൊരാൾ ആദ്യം ഇറങ്ങുന്ന ആൾക്ക് 1 പോയിന്റും അവസാനം ഇറങ്ങുന്ന ആൾക്ക് 9 പോയിന്റാണ് അതിനകത്ത് കിട്ടുന്നത്. നമ്മുടെ bigg boss season 7-ലും സെയിം ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആര്യനാണ് ജയിച്ചത്. നൂറ ടിക്കറ്റ് ഫിനാലെ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതേ സെയിം സാധനം തന്നെ സീസൺ 5-ലെ അഖിൽമാരാരുടെ സീസണിലും വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജയിച്ചത് ശോഭ വിശ്വനാഥാണ് ജയിച്ചത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ പാർവതി, കമറുദ്ദീൻ ഇവർ രണ്ടുപേരും ചേർന്ന് സാന്ദ്ര എന്ന കോ കണ്ടസ്റ്റൻറ്റിനെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു ടാസ്ക്കാണ് അത്. ഫിസിക്കൽ ടാസ്ക് അല്ല. ഫസ്റ്റ് തന്നെ അത് ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ഫിസിക്കൽ ടാസ്ക് അല്ല, ഇത് എൻഡ്യൂറൻസ് ടാസ്ക്കാണ്. എൻഡ്യൂറൻസ് ടാസ്ക് മീൻസ് നമ്മൾ എത്ര നേരം അതിനകത്ത് ചെലവഴിക്കാൻ പറ്റുന്നോ അത്ര നേരം നമ്മൾ ചെലവഴിക്കണം. അവസാനം വരുന്ന ആള് വിജയിക്കും. അതാണ് എൻഡ്യൂറൻസ് ടാസ്കിൻ്റെ ഗുണം. അതായത് നമുക്ക് ഇതിനകത്ത് വേണ്ടത് ക്ഷമയാണ്. എൻഡ്യൂറൻസ് ടാസ്കിൽ വേണ്ടത് മെയിനായിട്ട് വേണ്ടത് ക്ഷമയും പിന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് നിറച്ച് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പറ്റില്ല, രണ്ടിന് പോകണമെങ്കിൽ അതിന് പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മണിക്കൂറുകളോളം ഈ കാറിനകത്ത് ഇങ്ങനെ ഇരിക്കണം. ഓക്കെ, ഒരേപോലെ ഇരിക്കണം, നടക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ട് അവസാനം വരുന്ന ആളാണ് ഇതിൽ വിജയിയാവുക. ഇനി നമുക്ക് ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം, നമുക്ക് ആ വീഡിയോ കാണാം.
பாரு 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 பாரு
டயர்டாயி வெளில போட்டும்.
பாரு பாரு இது வேணாம் பார்வதி.
അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ടയേർഡായിട്ട് പോട്ടെ, അത് കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് ട്രിഗർ ചെയ്യാം. ഇതിനകത്ത് സംസാരിച്ച് നമ്മളൊരാളെ ട്രിഗർ ചെയ്തിട്ട് പറഞ്ഞേക്കാം, അതും കുഴപ്പമില്ല, അത് നമ്മൾ വായ കൊണ്ടുള്ള കാര്യങ്ങളല്ലേ. പക്ഷെ ഫിസിക്കലി ഒരറ്റാക്കും പാടില്ലാത്തൊരു ഗെയിമാണിത്. അപ്പോൾ ഇതിനകത്ത് പാർവതി പറയുന്നുണ്ട്, നിങ്ങൾ അമുക്കതിലും മേലെയാണോ അമുക്കിയിട്ടുണ്ട്. അതായത് ഇവരെ മുമ്പുണ്ടായിരുന്ന ഒരു കോയിൻ ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ആ ടാസ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ടാസ്ക് ഒരാളുടെ മേത്ത്, അതായത് ഇത്ര ടൈമാണ്, 2 പോയിൻറ്റ് എത്രയോ സെക്കൻഡാണ്, 2 മിനിറ്റാണ് സംഭവം ഗെയിം. ഇതിൽ ബസറടിക്കണ സമയത്ത് ആരുടെ മേത്താണോ കോയിൻ ഉള്ളത് ആ അയാൾ ഈ ടാസ്കിൽ നിന്നും ഔട്ടാവും. അതാണ് ആ ടാസ്ക്. അപ്പോൾ ആ ടാസ്കിൽ ഇവരൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പാടെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, എല്ലാവരും കൂടി പോയിന്റ് കൂടുതലുള്ള ആളെ ഫസ്റ്റ് പിടിച്ചിട്ട് കോയിൻ വെച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തുക. എന്നിട്ട് ബലമായിട്ട് കോയിൻ വെച്ചിട്ട് ഇങ്ങനെ കെടുത്തുക. അപ്പം എല്ലാവരും പാടെ അങ്ങനെ പിടിച്ച് നിർത്താണല്ലോ, അപ്പോൾ ആൾക്ക് അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പോയിന്റ് കുറവുള്ള ആളെ തന്നെയാണ് ആദ്യം ചൂസ് ചെയ്തത്. ഏറ്റവും കുറവുള്ള ആൾ ആദ്യം ഔട്ടാവുമ്പോൾ അവർക്ക് ഒരു പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ടിക്കറ്റ് ഫിനാലിൽ 7 ടാസ്ക് ഉണ്ടല്ലോ, അതിനെല്ലാം കൂടി പ്ലസ് ചെയ്യേണ്ടി വരും. ലാസ്റ്റ് എല്ലാം കൂടി പ്ലസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി അവർ ഫോളോ ചെയ്തത്. ഓക്കെ, ബട്ട് ഇവിടെ ഇത് എൻഡൂറൻ ടാസ്ക്കാണ്. കോയിൻ ടാസ്കും ഇതുമായിട്ട് ഡിഫറെൻ്റ് ഉണ്ട്. അത് ഫിസിക്കൽ ടാസ്ക്, ഇത് എൻഡൂറൻ ടാസ്ക്. അത് ആ 2 മിനിറ്റിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതായത് കോയിൻ ഇട്ട് കളിക്കാം, എറിഞ്ഞ് കളിക്കാം, ഓടിക്കളിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, സ്ട്രാറ്റജി ഫോളോ ചെയ്യാം. അതൊക്കെ ആ ഗെയിമിൻ്റെ ഭാഗമാണ്. ബട്ട് ഇത് ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്നത് ഒരിക്കലും ഗെയിമിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് പാർവതി പറയുന്നത്, നിങ്ങൾ അമുക്കിയത് ഓർമ്മയില്ലേ എന്നുള്ളത്. ആ ഒരു സംഭവം ഈ ഒരു സംഭവമായിട്ട് മാറ്റമുണ്ട്. അതാ പാർവതിക്ക് അത് മനസ്സിലായിട്ടില്ല. ഓക്കെ, ബാക്കി കാണാം.
பார்வதி தப்பு.
இது வேணாம், இது வேணாம்.
பார்வதி கமருதீன் பண்றது தப்பு.
நீங்க அமுக்குறத விடவா?
உங்க கேம் பார்வதி கமருதீன் பண்றது தப்பு.
பாரு பாரு பாரு, ஏ பாரு, இது தப்பு பாரு.
வேண்டாம், உங்கள டயர்டாயி போகட்டும். நீங்க அமுக்குறத விடவா? நேத்து எல்லாரும் சேர்ந்து நீங்க எல்லாம் அமுக்குனீங்கல்ல, அதை விடவா?
டேய் அதுடா, டேய் அதான் இண்டிவிஜுவலா விளையாடலாம்னு சொல்லிட்டாங்கல்லடா. டேய் டேய் டேய்
நீங்க அமுக்குனதை விடவா?
வேணாம்டா, வேணாம்டா.
நீங்க அமுக்குனீங்களா?
நீங்க எல்லாரும்
நீங்க அமுக்குனீங்களா? டேய் டேய் டேய்
അവിടെ തപ്പുടാ തപ്പുടാ എന്ന് ഉറക്ക ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ആളുടെ പേരാണ് ശബരിനാഥ്. അവനാണ് ഈ ടിക്കറ്റ് ഫിനാലയിൽ വിന്നറാവേണ്ട ഒരാൾ. ഈ ടിക്കറ്റ് ഫിനാലയുടെ എല്ലാ ടാസ്കിലും കൂടി പ്ലസ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു ടാസ്കിന് മുമ്പ് വരെ ടോപ്പിൽ നിൽക്കുന്നത് ശബരിയാണ്.
கேமரா பாக்கட்டும், கேமரா பாக்கட்டும், கேமரா பாக்கட்டும்.
நேத்து என்னடி பண்ணீங்க? எல்லாரும் சேர்ந்து நேத்து என்னடி பண்ணீங்க? எல்லாரும் சேர்ந்து
பாரு பாரு, தப்பு பாரு பாரு.
അവിടെ കാലുകൊണ്ട് ഒരു പുഷ് ചെയ്തിട്ടാണ് അവൻ കമറുദ്ദീൻ കാല് ബാക്കിലോട്ട് വെച്ചത്. കാലുകൊണ്ട് ചവിട്ടി പുറത്തേക്ക് ഇടാണ് ചെയ്തത്.
நேத்து எல்லாரும் சேர்ந்து என்ன பண்ணீங்க? அப்ப தெரியலையா?
ஏய் அவங்க தொடடி பைத்தியக்காரி.
ஒவ்வொருத்தர் சாரி சாரி சாரி. நேத்து எல்லாரும் சேர்ந்து என்னடா பண்ணீங்க?
തൊട ആ കാറിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്.
4 பேர் சேர்ந்து என்னடா பண்ணீங்க?
അത് വെച്ചിട്ട് വീണ്ടും വീണ്ടും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് കാല് നിലത്ത് തൊട്ടു. നിലത്ത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തള്ളി വിടേണ്ട കാര്യമില്ല. ഓൾറെഡി ഗെയിമിൽ നിന്ന് എവിക്റ്റായി പുറത്തായി. എന്നിട്ടും അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, ഇനി അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേ സംഭവങ്ങൾ.
பண்ணது நியாயம்தான்.
ஏய், நேத்து என்ன பண்ணாங்க? நேத்து என்ன பண்ணாங்க?
நீ பண்ணல, நீ
4 பேர் சேர்ந்து பண்ணீங்களா?
ஏய், நான் பண்ணேன், நான் பண்ணேன், நான் பண்ணேன்.
பண்ணல, அப்படி நான் கேக்குறேன்.
நேத்து பண்ணாங்களா?
நீ பண்ணல, நீ பண்ணல.
நேத்து பண்ணாங்களா?
அப்ப நீ சரி, ஓகே சந்திரா. டேய் மயக்கம் போட்டாங்கடா.
ஐயோ ஐயோ ஐயோ,
டேய்
நேத்து 5 பேர் சேர்ந்து மேல விழுவானுங்களா? அதை நியாயப்படுத்துவாங்களா?
தள்ளி விட்டதுக்கெல்லாம் வந்து இதை பாரு, சீனு போடுறாங்க பாரு பயங்கரமா.
ஏய் ஃபிக்ஸ்டா.
சாண்ட்ரா
ഇതിൽ ശബരീനെയാണ് അവർ ആ കോയിൻ ടാസ്കിൽ ആദ്യം പുറത്താക്കിയ മനുഷ്യൻ ശബരിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ നിൽക്കുന്ന ശബരി ആയതുകൊണ്ട് അവനെയാണ് ആദ്യം പുറത്താക്കിയത്. അതിന് ശേഷമാണ് കമറുദ്ദീനെ പുറത്താക്കിയത്. ഓക്കെ, ഇന്ന് ആ ഒരു സംഭവമാണ് പാർവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ന്യായീകരണം നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഇത്. ഒരു കോ കണ്ടസ്റ്റിനെ പിടിച്ച് അത് അത്രയും മുമ്പ് വരെ, ആ ഒരു പുറത്താക്കുന്നതിന് മുമ്പ് വരെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂറോളം ട്രിഗർ ചെയ്യായിരുന്നു ഇവളെന്നെ. പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അത് നടക്കണില്ല. അതായത് അവൾ കരയണില്ല, കരച്ചിലിങ്ങനെ പിടിച്ച് നിൽക്കുക. അപ്പം ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ഏൽക്കണില്ല. അതായത് ആ ട്രിഗർ കൊണ്ട് ഇവൾ പുറത്ത് പോവില്ല എന്ന് ഉറപ്പായതുകൊണ്ട് ചവിട്ടി പുറത്താക്കിയത്. ചവിട്ടി പുറത്താക്കുമ്പോൾ ഓൾറെഡി മെൻ്റലി ഡൗൺ ആക്കിയേക്കാണ് ട്രിഗർ ചെയ്തിട്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ചവിട്ടി പുറത്താക്കലും കൂടി. രണ്ടും കൂടി ആയപ്പോഴാണ് ആൾക്കത് പാനിക് അറ്റാക്കായി മാറുകയാണ് ചെയ്തത്. ഭയങ്കരമായിട്ട് സീൻ, അതായത് ഷോ ഇറക്കിയേക്കാന്ന് പറയുന്നത് കമറുദ്ദീൻ. നമ്മൾ BB7 കണ്ടിട്ടുണ്ടായിരുന്നു, ഷാനവാസ് വീണെടുക്കുമ്പോൾ ആളേനെ എത്ര സമയം എടുത്തിട്ടാണ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയതെന്ന്. അതേപോലെ എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇവരായിട്ട് ചവിട്ടി പുറത്തിട്ട് ഒരാളെ മെൻ്റലി തകർത്ത് ചവിട്ടി പുറത്തിട്ടിട്ട് ആൾക്ക് ഒരു എന്താ പറയുക, പാനിക് അറ്റാക്ക് വന്നതിന് ശേഷവും അയാൾക്ക് ഒരു ഫിക്സ് ഉണ്ടാവും. പാനിക് അറ്റാക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വിറയലാണ്, ഒരു ഫിക്സ് പോലെ ഒരു സംഭവം വരും. അപ്പം ആ ഒരു സംഭവം വന്നപ്പോഴും ഇവിടെ പറയുന്നത് ഷോ ഇറക്കിയെന്നാണ്. ഒരു ഹ്യൂമാനിറ്റിയുടെ ഒരു തരിമ്പ് പോലും ഇല്ലാത്ത, അതായത് ഒരു യാതൊരു വക മനസാക്ഷിക്കുത്തും ഇല്ലാത്ത ഒരാളാണ് ഈ ബിഗ് ബോസിൻ്റെ ഈ ലാസ്റ്റ് വീക്കിലോട്ട് വരെ എത്തിയിരിക്കുന്നത്.
ஓபன் பண்ணு, ஓபன். சாண்ட்ரா
இறங்குடா.
வராது, நான் பாத்துக்கிறேன். சாண்ட்ரா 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 சாண்ட்ரா, ஒண்ணு இல்ல. சார் சார் முந்தி தண்ணி அடிக்குவா. சார் சார் சார், ஐயோ சார்
അവിടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചവിട്ടി പുറത്തിട്ടവരാണ് ഇറങ്ങിപ്പോകേണ്ടത്, ഒരു ആൾക്ക് വയ്യാണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഇറങ്ങിയതാരാ? ഏറ്റവും ടോപ്പിൽ നിന്നിരുന്ന പോയിന്റിൽ ടിക്കറ്റ് ഫിനാലെ വിന്ന് ചെയ്തേക്കാവുന്ന, വിന്ന് ചെയ്യും ഉറപ്പാണ്, ശബരിക്ക് വിൻ ചെയ്യാൻ പറ്റും, ആ ഒരു കണ്ടീഷനിൽ നിൽക്കുമ്പോഴും ആള് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോന്നു. അതേപോലെ തന്നെ വിനോദും ആ ഗെയിമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. എന്നിട്ടും തള്ളി താഴ്ത്തിട്ടവൻ ഈ കമറുദ്ദീൻ എന്തിനാണ് അതിനകത്തിരിക്കുന്നത്? കമറുദ്ദീൻ ഒരിക്കലും ടിക്കറ്റ് ഫിനാലെ കിട്ടില്ല, അവനൊക്കെ ഏറ്റവും ബാക്കിൽ കിടക്കുന്ന ആളാണ് പോയിന്റിൽ. എന്നിട്ടും ചവിട്ടി താഴ്ത്തിട്ടവൻ അവിടെ തന്നെ ഇരുന്നു. അതാണ് അവൻ്റെ ഒരു ഹ്യൂമാനിറ്റി. ഓക്കെ, ഇതൊക്കെ വളരെ ശുദ്ധ തെണ്ടിത്തരം തെമ്മാടിത്തരം, അങ്ങേയറ്റം വരെ, അങ്ങേയറ്റം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാതിരി തറ സ്വഭാവം എന്ന് പറയില്ലേ, ആ ഒരു സ്വഭാവമാണ് ആളിവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇതിനകത്ത്. ഇയാൾക്ക് red card കിട്ടിയതിനെ പറ്റിയിട്ട് ഒന്നും ഇവിടെ തർക്കിക്കാനുമില്ല പറയാനുമില്ല. പാർവതിക്ക് പിന്നെ പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർവതിക്ക് വേണ്ടി കമറുദ്ദീൻ നടത്തിയ പ്ലേ അത്. പാർവതി കമറുദ്ദീനെ ഇങ്ങനെ ഇങ്ങനെ വട്ടം പിടിച്ചു വെച്ചിരിക്കുകയാണ് ആ മനുഷ്യനെ. ആ മനുഷ്യനെ ഗെയിം കളിക്കാനും സമ്മതിക്കില്ല. അത് അവൻ്റെ ഇഷ്ടത്തിന് ഗെയിം കളിക്കാൻ പറ്റില്ല. ഇവള് ഇങ്ങനെ ഒരു രാക്ഷസിയുടെ പോലെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് ഫാമിലി വീക്കിൽ ഇവരുടെ കുടുംബക്കാർ വന്നപ്പോഴും ഇവരുടെ അടുത്ത് പറഞ്ഞതാണ് ഈ ഒരു സംഭവം വേണ്ട, മാറ്റി നിർത്താൻ, ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ. അതായത് ഞാൻ ഒരു ഘട്ടത്തിൽ വിചാരിച്ചത് ഗബ്രി ജാസ്മി ആ ഒരു ഗെയിമാണ് ഇവർ പ്ലേ ചെയ്യുന്നതെന്ന്. ബട്ട് ഇത് അതുപോലെ ഒന്നല്ല, അത് ഭയങ്കര ക്രൂവൽ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദയയും ദാക്ഷിണ്യം ഇല്ലാത്ത ഗെയിം. ഇവരിലേക്ക് മാത്രം അറ്റൻഷൻ വേണം എന്നുള്ള രീതിയിലുള്ള ഗെയിംസ് മാത്രമാണ് ഇവരിവിടെ കാഴ്ചവെച്ചിട്ടുള്ളൂ. ഈ തുടക്കത്തിൽ ഈ ഒരു വീക്കെൻഡിൻ്റെ ആദ്യം ഇതേ പാർവതി തന്നെ ഇതേ കമറുദ്ദീനെതിരെ ബാഡ് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് അറ്റൻഷൻ, അപ്പം അതിലൊക്കെ പാർവതിക്ക് സമാധാനമായിട്ട് നിന്നിരുന്ന വ്യക്തിയാണ് ഈ സാന്ദ്ര. അപ്പം ഈ സാന്ദ്ര പോയിന്റ് ടേബിളിന് മുന്നിലാണ്, ശബരിയുടെ തൊട്ട് താഴെ വരുന്നത് സാന്ദ്രയാണ്. അപ്പം അതുകൊണ്ട് ആളെ പുറത്താക്കിയതാണ് ഈ കാണുന്നത്. അതായത് പാർവതിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോൾ എന്തായി, ജയിക്കാൻ പറ്റിയ റെഡ് കാർഡും കിട്ടി, വീട്ടിൽ പോണ്ടി വന്നു. ഓക്കെ, ബാക്കി കൊണ്ടും കാണാം നമുക്ക്.
சார் சார், உள்ளார உள்ளார. சார் சார், பயப்படாத, யாரும் பயப்படாத, பயப்படாத, பயப்படாத.
நேற்று இலை ஃபிக்ஸ் பண்ணி என்ன பண்ணிருப்பீங்க? அதேதான்.
என்ன ஃபிக்ஸ் பண்ணிருந்தா அம்மா, நேத்து பண்ணுமா தெரியலையா? அம்மா, என்ன பண்ணீங்கம்மா? என்ன பண்ணீங்க?
மெடிக்கல் இருக்கு,
மெடிக்கல் இருக்கு, மெடிக்கல் இருக்கு, மெடிக்கல் இருக்கு, விடு அம்மா.
மெடிக்கல் இருக்கு, ஓகேவா? மெடிக்கல் இருக்கு. நேத்து நீங்க
மெடிக்கல் இருக்கு.
അവൾ പറയുന്നൊരു ന്യായീകരണം കണ്ട, മെഡിക്കൽ ഉണ്ടെന്ന് അവിടെ. അതായത് ബിഗ് ബോസിൻ്റെ വീട്ടിൽ വലിയ ആശുപത്രി ഇവളുടെ കുടുംബത്തിൽ നിന്നുള്ളവർ വന്ന് കെട്ടിയിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ സൗകര്യവും അവിടെ ഉണ്ടെന്നാണ് അവൾ പറയുന്നത്. അവിടെ ഫസ്റ്റ് എയ്ഡ് അല്ലാണ്ട് വേറെ വലിയ രീതിയിലുള്ള മെഡിക്കലൊന്നുമില്ല. ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോകണം. അവൾക്ക് അവിടെ കിടന്നിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്ക് പോയി? അവൾക്കും അവളുടെ കുടുംബത്തിനും പോയി. ഇപ്പോൾ ഇതൊരു ബിഗ് ബോസ് ഷോയാണ്, എല്ലാവരും കാണുന്ന ഷോയാണ്. സാന്ദ്രയുടെ കുട്ടികൾ പ്രധാനമായിട്ടും രണ്ട് കുട്ടികൾ ഈ ബിഗ് ബോസിൽ വന്നിട്ട് വലിയ ഹിറ്റായിട്ടുള്ള ഒരു ഫാമിലി വീക്കിൽ ഏറ്റവും ഹിറ്റടിച്ചിട്ടുള്ള ആ സംഭവമാണ്. അപ്പോൾ ആ കുട്ടികൾ ഇതൊക്കെ കാണുമല്ലോ, അവർ വിഷമിക്കും, അവർ പേടിക്കും, ആ ഒരു ചിന്ത കൂടുതലായിട്ട് വന്നിട്ടുണ്ടാവാം. എന്തോ എല്ലാം കൊണ്ടും ടോട്ടലി ആള് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. ഈ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോണത് ആദ്യത്തെ സംഭവമല്ല. പ്രജീന അന്ന് എവിക്റ്റായി പുറത്തു പോയപ്പോഴും ഇതേ സംഭവം ഉണ്ടായിരുന്നു അവൾക്ക്. അതായത് തല ചുറ്റി വീഴൽ. അപ്പോൾ ഇവൾക്ക് മൊത്തത്തിൽ ഈ ഫിസിക്കലി കുറച്ച് പ്രോബ്ലംസ് ഉള്ള ആളാണെന്നാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. വിൻ ചെയ്തത് അരോറയാണ്. അത് ശബരി വന്നിട്ട് പറയുകയും ചെയ്തു, നീ ഒരു കാരണവശാലും ഈ ഒരു എന്താ പറയുക, ഒരു കാരണവശാലും പാർവതിക്ക് പോകാൻ പാടില്ല, നീ തന്നെ ജയിക്കണം എന്നുള്ള രീതിയിൽ ശബരി അരോറയെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്താണ് ചെയ്തത്. അങ്ങനെ അരോറ ടിക്കറ്റ് ഫിനാലെ അടിച്ചു. കണക്കാക്കപ്പെടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനൊരു സംഭവം ഇപ്പോൾ അവർക്ക് പറ്റി. ഇപ്പോൾ ആര് മൂലമാണ് ഈ സംഭവം പറ്റിയത്? ഞാൻ മൂലമാണ് ഈ സംഭവം പറ്റിയത്. അപ്പം എനിക്ക് ഇതിനകത്തൊരു മനസാക്ഷി കുത്ത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾക്ക് തോന്നേണ്ട ഒരു കുറ്റബോധമുണ്ട്, അതിവിടെ തോന്നിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, എന്തോ വലിയ സംഭവം ജയിച്ച പോലെ, അതായത് എന്നെ ആരും ഒന്നും ചോദിക്കാനൊന്നുമില്ല, ഞങ്ങൾ ചെയ്തത് കറക്റ്റാണ് എന്നുള്ള രീതിയിൽ അവർ അവിടെ കാട്ടിക്കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട് പിന്നീട്. അതായത് വിജയ് സേതുപതി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ശുഭാപ്തി വിശ്വാസം അവസാനം വരെ വളരെ നല്ലതാന്ന് പറയുന്ന പോലത്തെ അവസാനത്തെ തീ ആളിക്കത്തിയ ഒരു സംഭവമുണ്ട്. അത് ഞാനിവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,
மதுரைக்கு போகாதடி. இந்திரனின் ஒரு பாதி சுந்தரனை என் ஜோடி ஆனதென்ன?
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അവൾക്ക് തോന്നണേ ഇല്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവാത്ത, ഇത്രയും ബുദ്ധിയില്ലാത്തവളാണോ അവള്? അത് അഭിനയിക്കണാണോ?
ஒருத்தவங்க டயர்டாகி வெளியில போறது ஓகே, பட் மிதிச்சு தள்ளினது வந்து.
டோரை பிடிச்சி இழுக்கிறாங்க. டோர் மேலே பட்டுட்டு இருக்கு அவங்க மேலே.
அவங்க கத்துறாங்கன்னு விட்டுட்டு இருக்கலாமே, அது மீறி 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 அதை பண்ணி பண்ணி அவங்கள புஷ் பண்ணி அதை வெளியே தள்ளணும். அந்த டைம்ல ஏதோ ஒன்று ஆயிருந்தா அவங்க குடும்பத்துக்கும் அவங்க குழந்தைங்களுக்கு என்ன ஆயிருக்கும் மட்டும் கொஞ்சம்.
അതാണ് കറക്റ്റ്, വിനോദ് പറഞ്ഞതാണ് കറക്റ്റ്. ഇപ്പം ഈ വിനോദും ശബരിയാണ് അവിടെ ഗെയിം നോക്കാതെ, അവർ കാറിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത് ഏറ്റവും വലിയ ഹ്യൂമാനിറ്റി. അത് എന്താ പറയുക, ഒരു ജെനുവിൻ സോളാണ് ശബരിക്കും വിനോദിനുള്ളത്. അല്ലെങ്കിൽ എന്താ പറയുക, ചവിട്ടി പുറത്തിട്ടോൻ ഏറ്റവും ലാസ്റ്റ് പോയിന്റിൽ ഏറ്റവും ഏറ്റവും ബാക്കിലല്ലെങ്കിലും അവനൊരിക്കലും ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യാൻ പറ്റാത്ത അത്ര ബാക്കിലാണ് എടുക്കുന്നത്. ഫ്രണ്ടിലിരിക്കുന്ന ആളാണ് ശബരി.
பேரும் அதை ஜஸ்டிஃபை பண்ணி அந்த கார்லேயே பேசிக்கிறாங்க, சிரிச்சுக்கிறாங்க, விளையாடிக்கிறாங்க. அட்ரலா அந்த ஃபிக்ஸு கூட ஃபேக்காக இருக்கும்னு சொல்கிறாங்க சார். அதை இமிட்டேட் பண்ணி மார்க் பண்ணி அதை பார்த்து சிரிக்கிறாங்க.
അത് അതിന് ശേഷം ഉണ്ടായതാണ്. അതിനെ പറ്റിയിട്ട് പറഞ്ഞ് ചിരിക്കുക. ഇതിനകത്ത് ഒരാൾക്ക് red card കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റാൾക്ക് ഉള്ളിൽ ഭയങ്കര ചിരിയായിരിക്കും. അതായത് കമറുദ്ദീന് മാത്രം red card കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റാൾ ഉള്ളിൽ ചിരിക്കും നന്നായിട്ട്. പുറത്ത് കുറച്ച് കണ്ണീര് ഒലിപ്പിച്ചാലും ഉള്ളിൽ നല്ല ചിരി ചിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അവൾ അവനെ വെച്ചിട്ട് ഗെയിം ചെയ്തു. പക്ഷെ ഒരു ഘട്ടത്തിൽ ഗെയിം നല്ല രീതിയിൽ പോയി. പിന്നെ ഒരു ഘട്ടത്തിൽ ഗെയിം ലോസായി. ലോസായപ്പോൾ എന്ത് സംഭവിച്ചു? അവൾ പുറത്ത് പോണോടുകൂടി ഇവനെയും വലിച്ചുകൊണ്ട് പോയി. That's it. ഇതാണ് സംഭവം. ഇവർ ഈ ഇത്രയും നാൾ ഇതിനകത്ത് കാട്ടിക്കൂട്ടിയ എന്താ പറയുക, കാമക്കുത്തെന്ന് പറയേണ്ടി വരും. ആ ഒരു സംഭവം ഓപ്പണായിട്ട് സാന്ദ്ര പറഞ്ഞതിനാണ് ഇപ്പം സാന്ദ്രനെ ചവിട്ടി പുറത്തേക്ക് ഇട്ടതൊക്കെ. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.